ഇന്നലെ നല്ലപോലെ മണ്ണിടിച്ചിലുണ്ടായ ഏരിയയാണ്. മിക്ക സമയങ്ങളിലും കഴിഞ്ഞ കൊല്ലം ഇതേപോലൊരു മണ്ണിടിച്ചിൽ ഈ ഭാഗത്തുണ്ടായിട്ടുള്ളതാണ്. Idukki ജില്ലേനകത്ത് ആണ് ഈ സ്ഥലം. ഏകദേശം കുരുതിക്കളം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്, അതിനോട് സമീപത്തായിട്ട് വരും. അത് കാണിച്ചു തരാം. ഇത് കണ്ടോ, മണ്ണ് ചെറിയ തോതിലാണെങ്കിലും ഇടിഞ്ഞു പോന്നേക്കുക പലയിടങ്ങളിലായിട്ട്. ഇവിടുത്തെ ഒരു സ്ഥിരം പരിപാടികളാണ് ഇങ്ങനെയുള്ളൊരു മണ്ണിടിച്ചിൽ പരിപാടികളൊക്കെ. മിക്ക സമയത്തും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അതുകൊണ്ട് മഴ സമയങ്ങളിലൊക്കെ ഇതിലൂടെ ട്രാവൽ ചെയ്യുന്ന ആളുകൾ കെയർഫുള്ളായിട്ട് വരിക. മൂലമറ്റത്ത് നിന്നും Idukki ക്ക് പോണ റൂട്ടിലാണ് ഈ ഒരു സ്ഥലം. ചെറിയ തോതിലാണെങ്കിലും മണ്ണിടിവുണ്ട് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും. വേണ്ട, ഇത് ഓൾറെഡി മണ്ണെടുത്ത് മാറ്റിയിട്ടുള്ളതാണ് ഇവിടെ. അത് മണ്ണിടിച്ചിലല്ല. അതിവിടെ കണ്ട ചെറിയ തോതിലൊക്കെ ഉള്ള ഇടിച്ചിലുകൾ. മണ്ണ് ആളുകളുടെ വീടിടിഞ്ഞ് പോയിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഒരു അത്യാവശ്യം ഒരു ഇടിച്ചിലുള്ള ഏരിയ ആണ്. രാത്രി സമയങ്ങളിലൊക്കെ ആണെങ്കിൽ ശരിക്കും അത്യാവശ്യം പോസ്റ്റായി പോകുന്ന സാഹചര്യം. കാര്യം ഈ വക സംഭവങ്ങളൊക്കെ ഇന്നലെ ഞാൻ ഇവിടുന്ന് വൈകിട്ട് ജോലി കഴിഞ്ഞ് പോകുന്ന സാഹചര്യത്തിൽ ചെറിയ രീതിയിൽ മണ്ണിടിഞ്ഞ് കിടക്കുന്ന കണ്ടായിരുന്നു. പ്രയാസപ്പെട്ട് നമ്മൾ കടന്നു പോയി. ബസ്സിനകത്തായിരുന്നു. ഇനിയാണ് മെയിൻ സ്ഥലം. പിന്നെ ഇന്ന് രാവിലെയാണ് എത്രമാത്രം മണ്ണിടിഞ്ഞിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലായത്. JCB കാര്യങ്ങളെല്ലാം വന്ന് നമുക്കിതിൻ്റെ കാര്യങ്ങളെല്ലാം മാറ്റിയതിന് ശേഷം മാത്രമാണ് നമുക്ക് കടന്നു പോകാനായിട്ട് പറ്റുള്ളൂ. ഇതാണ് മെയിൻ ഏരിയ. ഇന്നലൊരു ഇത് കണ്ടോ, മണ്ണിടിച്ചിൽ ഉണ്ടായ മേഖലയാണ്.